ഇത്രയും വലിയൊരു Meesho ബോക്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും വലിയൊരു ബോക്സ് കിട്ടുന്നത്. അപ്പം ഞാനതിൽ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. കാരണം അത് ഒരു അറേഞ്ച് ചെയ്യാനുള്ള ഒരു ബോക്സാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസമായിട്ട് ഓരോന്നാണ് വരുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാവേ എന്താണെന്ന്. പിന്നെ എനിക്കിത് കുറച്ച് ഓഫറിലും കൂടെ കിട്ടിയൊരു ബോക്സാണ്. കണ്ടോ, ഈ ഡ്രസ്സിങ് ട്രോളി ഒരിക്കലും വൃത്തിയായിട്ട് കിടക്കാറില്ല. കാരണം ഈ മമ്മ ബോയും ആ മാലയും എല്ലാം അലങ്കാര അലങ്കൃതമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതൊന്ന് അറേഞ്ച് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോക്സ് ഇന്ന് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാവേ. നിങ്ങളുടെ കൂട്ടത്തിലേ ഓപ്പൺ ആക്കിയില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമം. ആരുമില്ലല്ലോ, ഞാനെപ്പോഴും ഒറ്റയ്ക്കേ ഉള്ളൂ. കാരണം അവരൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കേ കാണാറുള്ളൂ. അപ്പോൾ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു സന്തോഷമാണ്. അപ്പം നിങ്ങളോടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വർത്താനമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാമല്ലോ. അപ്പം നമുക്ക് ഞാനിതിന് ഈ ഓപ്പൺ ചെയ്യുന്നതിൻ്റെ കോൺസെൻട്രേഷനിലോട്ട് പോട്ടെ, അല്ലെങ്കിൽ ശ്രദ്ധ പോയാൽ എൻ്റെ കൈക്കകത്ത് ചിലപ്പം ഇത് എങ്ങനെ ഡാമേജ് ആണോ എന്ന് നമുക്കറിയില്ലല്ലോ. മീഷ് എല്ലാം എനിക്ക് കിട്ടിയത് നല്ല സാധനങ്ങളാണ് കേട്ടോ. ഈ ഒരെണ്ണം പോലും ഇതുവരെയായിട്ടും ഡാമേജ് ആയിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇത് നല്ലതായിരിക്കും എന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഇത് കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ ഇത് ഓർഡർ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിച്ചു. പിന്നെ ഇതിനൊരു സ്റ്റോറിയും കൂടെയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇത് മൂന്ന് നാല് പ്രാവശ്യമായിട്ട് അവർ എനിക്ക് പറയും പൈസ അറേഞ്ച് ചെയ്ത് വയ്ക്ക്, നമ്മളിപ്പോൾ product കൊണ്ടുവരുമെന്ന്. എന്നിട്ട് ഒന്നും കൊണ്ടുവരത്തില്ല. അവസാനം ഞാൻ വിളിച്ച് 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 അങ്ങനെയാണ് ഈ product എന്നിട്ട് റീഷെഡ്യൂളായി എന്ന് പറയും. അപ്പം ഞാൻ ആകെ വിഷമത്തിലായിരുന്നു. കാരണം ഓഫറിൽ കിട്ടിയതാണ് five nine five nine nine D, അതായത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അമ്പത്തൊമ്പത് രൂപ, സോറി അമ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അപ്പം നമുക്ക് കാണാം എന്താണ്. നോക്കട്ടെ, പൊട്ടിയതും പൊളിഞ്ഞതൊക്കെയാണോ ദൈവത്തിനറിയാം. മക്കളെ ഞാൻ അറേന സെറ്റാക്കി വെച്ചു. ദേ കണ്ട, ഇത്രയും കളേഴ്സുണ്ട്. വൈറ്റ് അല്ല, ഒരു ആഷ് കളറ് ഇതാണ് ഇതിൻ്റെ ബാറൊക്കെ വരുന്നത്. പക്ഷെ പ്ലാ ഒറ്റ ഒരെണ്ണം നല്ല ചീ ഒടിഞ്ഞിട്ടോ ഒടിഞ്ഞിട്ടോ ഒന്നുമില്ല, എല്ലാം നല്ല ഇതാണ്. കളറ് മാത്രം ഒരു കുറച്ച് ഡൾ കളർ എന്നേ ഉള്ളൂ. വേറെ പക്ഷെ ഞാൻ പലതും നോക്കിയായിരുന്നേ. ഇതിൻ്റെ തന്നെ തൗസൻഡാണ് ഇതിൻ്റെ സ്റ്റാർട്ട് ഒരു പ്രൈസ്. പക്ഷേ ഇപ്പം five hundred and fifty nine കിട്ടുന്നുണ്ട്. നമുക്കെല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വയ്ക്കാം, നല്ല നീറ്റായിട്ട് വയ്ക്കാം. അപ്പം അപ്പം നിങ്ങൾ വേണ്ടവർ കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. Okay, bye guys. Super item, no way, ഒരു കാര്യവും പറയാനില്ല, അടിപൊളി പ്രോഡക്റ്റാണ്. ഓ, എൻ്റെ ഡ്രസ്സിങ് ട്രോളിയുടെ നേരത്തെ കാണിച്ചതും ഇപ്പോൾ കണ്ടതും കണ്ടോ. ഞാൻ ആ സാധനം ഇതാ വെച്ചിരിക്കുന്നു, ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ?
ഇതിൽ ഫസ്റ്റിൽ മോളുടെ സ്കൂളിലത്തെ തലയിൽ കെട്ടുന്ന ബാൻഡും ബോയും അതെല്ലാം കൂടെ വെച്ച്, സെക്കൻഡിൽ ഞങ്ങളുടെ ചീപ്പുകളെല്ലാം കൂടെ വെച്ച്, തേർഡിൽ കുറേ ബോകളുണ്ടായിരുന്നു അതെല്ലാം കൂടെ വെച്ച്, ഫോർത്തിൽ മാല വെച്ച്, ഫിഫ്ത്തിൽ പൊട്ട്, അങ്ങനെയെല്ലാം കൂടെ സെറ്റാക്കി. അപ്പോൾ please subscribe, like, comment. Bye bye. ഇപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.